സി പി ഐ എന്ന ഘടകകക്ഷിയുടെ സമ്മർദ്ദത്തിൽ സി പി എം അടിപതറുന്നു അല്ലെങ്കിൽ വിധേയമായി മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൂരം നടക്കാത്തതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് നടത്തിയ എ ഡി ജി പി നടത്തിയ അന്വേഷണം തൃപ്തികരമല്ല എന്നും ഒരു പുനരന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഈ പൂരമായിട്ട് തൃശ്ശൂർ പൂരമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണം വേണ്ട, അത് അത് പോരാ എന്നും പുതിയ ഒരു അന്വേഷണം പുനരന്വേഷണം നടത്തണമെന്നും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സി പി ഐയുടെ സമ്മർദ്ദത്തിൽ സി പി എം വിധേയമായിരിക്കുന്നു തന്നെയാണ് പറയേണ്ടത്. പക്ഷേ സി പി എം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യം ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അക്കാര്യത്തെക്കുറിച്ച് മന്ത്രിസഭ എന്താണ് തീരുമാനമെടുത്തെന്നുള്ള വിവരം പുറത്തു വരുന്നതുമില്ല. അത് ഏറ്റവും പ്രധാനം എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണം എന്നതാണ് സി പി ഐ പിന്നെ ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റിയേ പറ്റൂ എന്ന തരത്തിലാണ്. പക്ഷേ അത് ഈ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തോ എന്നറിയില്ല. എന്തായാലും ഇന്നലെ കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് മന്ത്രിസഭാ യോഗം നടക്കുന്നു, തലേ ദിവസം പിന്നെ മുഖ്യമന്ത്രിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ ചില ചർച്ചകൾ നടത്തിയിരുന്നു. അവർ ചില കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുത്തിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും എ ഡി ജി പിയെ മാറ്റുന്നതിൽ പിന്നെ മുഖ്യമന്ത്രി വ്യക്തമായ ഒരു നിലപാടെടുത്തില്ല എന്നും തീരുമാനമെടുത്തില്ല എന്നും എ ഡി ജി പിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു ആ വിവരമാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടി കഴിഞ്ഞ കഴിഞ്ഞ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും രാത്രിയിൽ നടന്ന കൂടിച്ച കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ ഇതാ രാവിലെ പിന്നെ മന്ത്രിസഭാ യോഗം ചേർന്നിരിക്കും. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് രാഷ്ട്രീയ പിന്നെ ഈ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒന്ന്, ഇന്ന് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടുന്നുണ്ട്. അത് കഴിഞ്ഞ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി എക്സിക്യൂട്ടീവ് സെക്രട്ടറി മറ്റോ സെക്രട്ടേറിയറ്റ് മറ്റോ കൂടുന്നുണ്ട്. അതിന് നേതൃത്വ യോഗം കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുന്നത് വളരെ അപൂർവമായിട്ടാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഇത് അടുത്തടുത്തടുത്തായിട്ട് വാർത്താ സമ്മേളനങ്ങൾ നടത്താൻ മുഖ്യമന്ത്രി നിർബന്ധിതനായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മുമ്പ് മാധ്യമങ്ങൾ മൈക്കുമായിട്ട് അടുത്ത് ചെന്നാൽ പോലും നിഷേധഭാവത്തിൽ പിന്നെ മാറിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ താറ്റി ഓടിച്ചിരുന്ന മുഖ്യമന്ത്രി ഇപ്പോഴിതാ ഓടി അടുത്ത് മാധ്യമങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. പി ആർ ഏജൻസികളെ കൊണ്ട് പല മാധ്യമ സ്ഥാപനത്തിലേക്കും അങ്ങോട്ട് ആളിനെ വിട്ടിട്ട് എൻ്റെ ഒരു അഭിമുഖം നടത്തിക്കണം എന്ന് സി എമ്മിൻ്റെ ഓഫീസ് ഇടപെടുകയും ചെയ്തു. അത്രമാത്രം സ്വന്തം മുഖത്ത് വളരെ അഴുക്കുകൾ പറ്റിയിരിക്കുന്നു, കറുപ്പ് പറ്റിയിരിക്കുന്നു, അതെല്ലാം കഴുകിക്കളയാൻ ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വളരെ പ്രസന്നനായി വളരെ പ്രസന്നനായി വന്ന് നിന്ന് പിന്നെ മാധ്യമങ്ങൾ ചോദിക്കുന്നതിനെ തന്മയത്വത്തോടുകൂടി അതുപോലെ പിന്നെ മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് തോന്നിയ ഒരു അവസ്ഥ എത്തിയിരിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഈ മറുപടി പറയാൻ ഒരുപാട് സമ്മർദ്ദപ്പെട്ടിരിക്കുന്നു. അത് പാർട്ടിക്കും പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുന്നു എന്ന് ബോധം വന്നതോടുകൂടി പിണറായി വിജയൻ പ്ലേറ്റ് മാറ്റുന്ന ഒരു സംവിധാനമാണ് കാണുന്നത്. എന്തായാലും മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് തുടർ അന്വേഷണമാണ്. ഈ തുടർ അന്വേഷണം എങ്ങനെ നടത്തണം, എത്ര കാലമാണ് അതിന്റെ കാലാവധി എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും മുഖ്യമന്ത്രി മന്ത്രിസഭ പിന്നെ പിന്നെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അക്കാര്യം തുറന്നു പറയാൻ കഴിയുമായിരിക്കും. ഇന്നലെ രാവിലെ നടത്താനിരുന്ന പതിനൊന്ന് മണിക്ക് നടത്താനിരുന്ന വാർത്താ സമ്മേളനം ഈ മന്ത്രിസഭാ യോഗം നടക്കുന്നത് കൊണ്ട് മാത്രം അത് നീണ്ടുപോയത് കൊണ്ട്, ഒരുപക്ഷെ അതിൽ കൂടുതൽ തർക്കം നടന്നതുകൊണ്ടും ഈ ഒരു പുനരന്വേഷണം വേണമെന്നുള്ള സി പി ഐയുടെ ആവശ്യത്തിൽ ഉടക്കി പിന്നെ മന്ത്രിസഭാ യോഗം നീണ്ടുപോയതുമായിരിക്കാം. എന്തായാലും സി പി ഐയുടെ സമ്മർദ്ദം ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അത് എത്രമാത്രം ഗുണകരമാകും എന്നുള്ളത് പിന്നീട് കാണാൻ പറ്റൂ. എന്തായാലും അന്വേഷണം എങ്ങനെയായിരിക്കണം, ആരായിരിക്കും അന്വേഷണം നടത്തുന്നത്, ആരുടെ നേതൃത്വത്തിലായിരിക്കും, അതിന് പ്രത്യേക സമിതി ഉണ്ടാകുമോ, അത് എത്ര കാലമായിരിക്കും അതിന് സമയമെടുക്കുക. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞത് അഞ്ചു മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. അതുപോലെ ഇതും അനിശ്ചിതകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകുമോ? എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം കാര്യങ്ങൾ. എന്തായാലും മുഖ്യമന്ത്രി മാധ്യമ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിരിക്കുന്ന അവസ്ഥയിൽ ഈ ഇതിൻ്റെ എല്ലാം വ്യക്തമായ ഒരു മറുപടി, ഈ ഞാൻ ഉന്നയിച്ച ചില ചോദ്യങ്ങളുടെ മറുപടി, ഉന്നയിച്ച സംശയങ്ങളുടെ മറുപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.